Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായുള്ള പ്രണയബന്ധം വിജയത്തിലേക്ക് നടപ്പിലാക്കുവാൻ വേണ്ടി ഈ വ്യക്തി പരിശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി വെച്ചിട്ടുള്ളതും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നോക്കാം. ഇതാണ് ഓവറോൾ എനർജി ആയിട്ട് നമുക്ക് മുന്നോട്ടുള്ളത് നോക്കിയിട്ട് അവസാനം ഇത് നോക്കാം. അപ്പൊ ഫസ്റ്റ് എനർജിയിലായിട്ട് നോക്കുകയാണെങ്കിൽ ബിലീവ് ഇൻ മാജിക് എന്നാണ്. അതായത് ഈ പേഴ്സൺ എപ്പോഴും ഒരു മാജിക്കൽ പവറിൽ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആണ്. എന്ത് പ്രതിസന്ധികൾ ഉണ്ടായാലും എന്തൊക്കെ ഒരു ഇല്ലായ്മയിലേക്ക് പോയാലും അവിടെ ഒരു വിജയമുണ്ടാകും എന്നുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിശ്വാസത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. എപ്പോഴും അത്ഭുതങ്ങളിൽ മായയായിട്ടുള്ള കാര്യങ്ങൾ, അതായത് മാജിക് പോലത്തുള്ള കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഈ പേഴ്സന്റെ ലൈഫിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഒരിക്കലും അത് സന്തോഷിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച സാഹചര്യങ്ങളിൽ സന്തോഷിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു മാജിക്കൽ എനർജിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതോടൊപ്പം തന്നെ ദൈവത്തിലും ഇതുപോലെ യൂണിവേഴ്സിലൊക്കെ വിശ്വസിക്കുന്ന വ്യക്തിയും ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് വളരെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ എപ്പോഴും, കാരണം ഇപ്പൊ പരീക്ഷകളിലാണെങ്കിലും ഈ പേഴ്സൺ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതത്തിലാണെങ്കിലും ഒരുപാട് മാജിക്കുകൾ ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുണ്ടാകാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരു ട്രസ്റ്റ് ഉണ്ട്, വിശ്വാസമുണ്ട്. ആ ഒരു മാജിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, പ്രൊട്ടക്ട് your dreams എന്നാണ്. ഉറപ്പായിട്ടും ഈ പേഴ്സന്റെ ഒരു രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ വളരെയധികം ഉയർന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇൻറ്റ്യൂഷൻ വളരെയധികം ഉയർന്ന രീതിയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പേഴ്സന്റെ മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങൾ, ഈ പേഴ്സൺ അതുപോലെ തന്നെ മനസ്സിൽ കാണുന്ന സ്വപ്നങ്ങൾ, അത് മനസ്സുകൊണ്ട് കാണുന്ന സ്വപ്നവുമായിരിക്കാം. അതുപോലെ തന്നെ സ്വപ്നത്തിൽ കാണുന്ന, നമ്മൾ നന്നായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് കാണുന്ന സ്വപ്നങ്ങളുണ്ടോ ഉണ്ടല്ലോ, അതൊക്കെ ഈ പേഴ്സന്റെ ലൈഫിൽ യാഥാർത്ഥ്യമായിട്ട് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ചെറിയൊരു സ്വപ്നമായിരിക്കാം ഈ പേഴ്സൺ കണ്ടിട്ടുണ്ടാകുന്നത്, ചിലപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത സ്വപ്നമായിരിക്കാം.
ചിലപ്പോൾ നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുൻപ് തന്നെ ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ മുഖം സ്വപ്നം കണ്ടിട്ടുണ്ടാകാം. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട രീതിയിലാണ് ഈ പേഴ്സൺ സ്വപ്നങ്ങൾ കാണുന്നത്. വളരെ ഇൻറ്റ്യൂഷൻ പവറുള്ള ആൾക്കാർക്ക് മാത്രമേ അത് തിരിച്ചറിയാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ കാണുന്ന സ്വപ്നങ്ങൾ വളരെയധികം അർത്ഥമുള്ള സ്വപ്നങ്ങളായിരിക്കും, ഓർത്തിരിക്കാൻ പറ്റുന്നതും ആയിരിക്കും. അപ്പോൾ ഈ പേഴ്സൺ എത്രയൊക്കെ സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടോ അതെല്ലാം തന്നെ നന്നായിട്ട് ഓർത്തിരിക്കാൻ പറ്റുന്നതും അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് എനർജിയുള്ള വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഇപ്പൊ നിങ്ങളായിട്ടുള്ളൊരു റിയൂണിയൻ നടക്കുന്നതായിട്ട് ഈ പേഴ്സൺ സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുക. അപ്പൊ അതൊരു സ്വപ്നമാണ് എന്ന് കരുതിയിട്ട് അതങ്ങോട്ട് വിട്ടുകളയുന്ന സമയത്തായിരിക്കും അത് യാഥാർത്ഥ്യമായിട്ട് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ കാണുന്ന സ്വപ്നങ്ങളെല്ലാം തന്നെ ഓർത്തു വെക്കാറുണ്ട്. അങ്ങനത്തെ ഒരു എനർജി ഈ പേഴ്സണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് മൂൺ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചന്ദ്രന്റെ ആദ്യ പാദം മുതൽ അവസാന പാദം വരെയും അതുപോലെ തന്നെ അമാവാസി പൗർണമി ദിവസങ്ങളിലൊക്കെ ന്യൂ മൂൺ ഫുൾ മൂൺ ഡേയിലൊക്കെ വളരെയധികം എനർജി ഈ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു പോവുകയും അതുപോലെ തന്നെ നൂറിരട്ടിയായിട്ട് തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു രീതിയായിട്ട് കാണിക്കുന്നുണ്ട്. അത് ഈ പേഴ്സൺ ചിലപ്പോ അത് അത്രയും ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, അത്രയും പ്രാധാന്യം കൊടുത്തിട്ടില്ലായിരിക്കാം. അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു മൂൺ എനർജി അത് ഈ റിലേഷൻഷിപ്പിന്റെ രീതിയിൽ നോക്കുകയാണെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് അമാവാസി ദിവസത്തിലായിരിക്കും, അല്ലെങ്കിൽ ചന്ദ്രന്റെ ആദ്യ പാദത്തിലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതും കാര്യങ്ങൾ സോൾവ് ആകുന്നതും ചിലപ്പോൾ പൗർണമി ദിവസത്തിലായിരിക്കും. ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവുന്നതും പൗർണമി ദിവസത്തിലായിരിക്കും. ഞാനത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പോലെ പറഞ്ഞതാണ്. അതായത് മൂണിന്റെ എനർജി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നിങ്ങളുടെ രണ്ടു പേരുടെയും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രന്റെ ആ ഒരു എനർജി വെച്ചിട്ടാണ്, അതുകൊണ്ട് തന്നെ ചന്ദ്രനെ വെച്ചിട്ട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള മാനിഫെസ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റിവിറ്റി ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കളയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ റിലീസ് your ex എന്നാണ്. It's the time has come to clear your energy എന്നാണ്. ഈ പേഴ്സന്റെ എനർജി നമ്മൾ ഓൾറെഡി പറഞ്ഞു, ചില സമയത്ത് ഡ്രെയിൻ ആയി പോകുന്നുണ്ട്, ചില സമയത്ത് ഒരുപാട് എനർജി ഈ വ്യക്തിയിലേക്ക് വരുന്നുമുണ്ട്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് എക്സ്പാക്ട് സിറ്റുവേഷൻ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അതായത് പാസ്റ്റ് എനർജിയാണ്. മുൻ കാമുകനോ കാമുകിയോ മുൻ ഭർത്താവോ ഭാര്യയോ തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ. അത് ഈ പേഴ്സൺ ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യവും കൂടിയാണ്. അതായത് അവരായിട്ടുള്ള എല്ലാ ഇടപാടും നിർത്തിയിട്ട് സ്വന്തം കാര്യം നോക്കി നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലായിരിക്കാം ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആയിരിക്കും ഈ പേഴ്സന്റെ എനർജി കംപ്ലീറ്റ് ആയിട്ട് വലിച്ചെടുക്കുന്ന രീതിയിൽ, സക്ക് ചെയ്യുന്ന രീതിയിൽ ഈ പേഴ്സന്റെ എക്സ് ആയിട്ടുള്ള ആരാണോ ഈ പേഴ്സൺ പണ്ട് സ്നേഹിച്ച് വേണ്ടാന്ന് വെച്ചിട്ടുള്ള ആ ഒരു കണക്ഷൻ ഏതാണോ അത് വീണ്ടും തന്നെ തലപൊക്കി ഉയർന്നു വരികയും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് വരികയും നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലും ഈ പേഴ്സന്റെ എനർജി നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഓക്കെ, അതായത് അവരെക്കുറിച്ചും ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നു. ഡബിൾ എനർജിയാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഡബിൾ ട്രെയിനിങ്ങിലൂടെയാണ് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ മനസ്സിൽ നിന്നും എന്നേക്കുമായി കളയാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് stay optimistic and about your love life എന്നാണ്. ഈ പേഴ്സൺ എപ്പോഴും റൊമാൻറ്റിക് ആയിട്ടും പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ പേഴ്സൺ പ്രത്യേകിച്ച് ഒരു കാര്യവും ചെയ്യുന്നില്ല, ഈ വ്യക്തി അത്രയും പ്രാധാന്യം തരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തേക്കായിരിക്കും നിങ്ങൾക്ക് തോന്നിക്കുന്നത്. പക്ഷെ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. കാരണം ഈ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്. കാരണം ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, ഒരുപാട് നെഗറ്റീവ് പുറമെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ നെഗറ്റീവിലേക്ക് പോകാതെ, ആ നെഗറ്റീവിന്റെ മുന്നിൽ തോറ്റ് പിന്മാറാതെ ഈ വ്യക്തി പോസിറ്റീവാക്കി മാറ്റിയെടുത്തിട്ട് നിങ്ങളെക്കുറിച്ച് ആ ഒരു റൊമാൻറ്റിക്, അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് വിശ്വാസം കൊണ്ടുവരാനും അതുപോലെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ലൈഫ് കൊണ്ടുവരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ശുഭാപ്തി വിശ്വാസം ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയും ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. And calling in your soulmate ആണ്. അതായത് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ വിഷ്വലൈസേഷനിൽ വളരെയധികം പക്കയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ പ്രാർത്ഥനകൾ, അഫർമേഷൻ, സ്പെൽ വർക്ക്, ഉച്ചാടനം, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ പ്രാർത്ഥനകളാണ് ചെയ്യുന്നതെങ്കിൽ ഈ പേഴ്സൺ വിഷ്വലൈസേഷൻ മസ്റ്റായിട്ടും ചെയ്യുന്നുണ്ട്. അതായത് മനസ്സിൽ ഓരോ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും റീയൂണിയൻ ആകുന്നതായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് സംസാരിച്ച് പരിഹരിക്കുന്നതായിട്ടൊക്കെ ഈ പേഴ്സൺ മനസ്സിൽ സങ്കല്പിക്കുക. ഈ ഒരു സിറ്റുവേഷനും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം മാനിഫെസ്റ്റേഷൻ ആണ് അതിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വിഷ്വലൈസേഷൻ നന്നായിട്ടുണ്ട്, പ്രയേഴ്സ് ഉണ്ട്, അതുപോലെ അഫർമേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള സോൾമേറ്റ് കണക്ഷൻ ആയിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പൊ പലവർക്കും ഡൗട്ട് ഉണ്ടാകാൻ ട്വിൻ ഫ്ലെയിം ആണോ കാർമിക് ആണോ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ സോൾമേറ്റ് എനർജിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങളുടെ രണ്ടുപേരുടെ മനസ്സിലൂടെ ഈ റിലേഷൻഷിപ്പിലൂടെ ഒഴുകുന്നത് പ്രണയം തന്നെയാണ്, സ്നേഹം തന്നെയാണ്. ഇതിലൂടെ ഒരു ഭയങ്കരമായിട്ടുള്ള നമ്മൾ പറയില്ലേ, ഭയങ്കരമായിട്ടുള്ള ഊർജ്ജസ്വലത, സന്തോഷം, സമാധാനം, മനസ്സിന് ഒരു സംതൃപ്തി, ഇതൊക്കെ ലഭിക്കുന്ന ഒരു എന്താ പറയാ, ഇതൊക്കെ ലഭിക്കുന്ന ഒരു ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, ഈ പേഴ്സൺ ആരാണ്, ഈ പേഴ്സൺ എന്താണ്, നിങ്ങളുടെ രണ്ടുപേരുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, പ്രണയിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിങ്ങളെ കൊണ്ട് പ്രണയിക്കാൻ പറ്റും, ഇതെല്ലാം തന്നെ മനസ്സിലാക്കി തന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഇപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ പുതിയൊരു മനുഷ്യനായി തീർന്നിട്ടുള്ളത് നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെ മാത്രമാണ്. കാരണം നിങ്ങളുടെ അടുത്ത് നിന്ന് മാത്രമാണ് ഈ പേഴ്സണ് യഥാർത്ഥ പ്രണയം എന്താണെന്നും അതിൻ്റെ രുചിച്ചറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് കണക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാകാം, അവരുമായിട്ട് കണക്ഷനിൽ പോയിട്ടുണ്ടാകാം, പക്ഷെ അതിൽ നിന്നും ഒരു സംതൃപ്തിയോ സമാധാനമോ ഒരു മുഴുവനുമായിട്ടുള്ളൊരു സന്തോഷമോ ഉണ്ടാക്കിയെടുക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കണക്ഷനിലൂടെയും നിങ്ങളിലൂടെയും ഈ പേഴ്സൺ നോക്കി നിൽക്കുന്നത്, ഈ പേഴ്സൺ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഈ പേഴ്സൺ ആരാണ്, ആ ഒരു പേഴ്സണാലിറ്റി ആണെങ്കിലും സ്വഭാവ പ്രകൃതമാണെങ്കിലും എല്ലാ കാര്യത്തിലും വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെയധികം കംഫർട്ടാണ്. ഈ വ്യക്തിക്ക് മറ്റാരുമായിട്ടും ചിലപ്പോൾ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്നില്ലായിരിക്കാം, പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് മുന്നിൽ ഈ പേഴ്സണ് മനസ്സ് തുറക്കാൻ പറ്റും, പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് കാർഡ്സ് കാണിക്കുന്നത്. പിന്നെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് take a chance on them എന്നാണ്. അതായത് ഉറപ്പായിട്ടും നിങ്ങളിൽ നിന്നും എത്ര അകൽച്ചയിലേക്ക് ഈ പേഴ്സൺ പോയാൽ പോലും, എത്രമാത്രം നോ കോണ്ടാക്റ്റിലേക്ക് പോയാൽ പോലും നിങ്ങളുമായിട്ടുള്ള പ്രണയം വിജയത്തിലേക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, നിങ്ങളുമായിട്ട് ഒരു പുതിയ സാധ്യത, പുതിയ ചാൻസ്, നമ്മൾ എത്ര ചാൻസ് നഷ്ടപ്പെട്ടാലും നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കൂലേ, ഒരു ചാൻസും കൂടി തരൂ, ഒരു അവസരവും കൂടി എനിക്ക് തരൂ എന്ന് നമ്മൾ ചോദിക്കില്ല. അല്ലെങ്കിൽ ഒരവസരവും കൂടി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതിലും നന്നാക്കി പെർഫോം ചെയ്താനേ എന്നുള്ള രീതിയിൽ ഈ പേഴ്സണും നിങ്ങളും തമ്മിൽ എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായാലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാലും നല്ലൊരു ചാൻസ് ഇനിയും ഈ പേഴ്സൺ ഉണ്ടാക്കിയെടുക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അടുത്ത അവസരത്തിൽ ഈ വ്യക്തി ഈ പേഴ്സന്റെ പോരായ്മകൾ എന്തൊക്കെയാണോ അതെല്ലാം മനസ്സിലാക്കി പരിഹരിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഒരു ബെറ്റർ വേർഷനായിട്ട് വരുന്ന ഒരു മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. അല്ലാതെ ഇതോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാം, ഇതിനി വേണ്ട, ഇതിവിടെ വെച്ച് നിർത്താം, എനിക്ക് വേറെ ആൾക്കാരുണ്ട് എന്നുള്ളൊരു ചിന്താഗതിയൊന്നും ഈ പേഴ്സൺ ഇല്ല. ഓക്കെ, അതായത് ഏതൊരു രീതിയാണെങ്കിലും അതിലൊരു പുതിയ അവസരത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും, ഇപ്പോൾ ഈ പേഴ്സന്റെ സ്വഭാവം അമിതമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ കൂടുതൽ പ്രാധാന്യം ഫ്രണ്ട്സിന് കൊടുക്കുന്ന ഒരു സ്വഭാവമാണെങ്കിൽ തന്റെ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത അവസരത്തിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആത്മാർത്ഥമായിട്ട് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബട്ടർഫ്ലൈസ് കിട്ടിയിട്ടുണ്ട്. ബട്ടർഫ്ലൈസ് എപ്പോഴും അതെ ഇങ്ങനെ ട്രാൻസ്ഫോർമേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. 14-ാം തീയതി കിട്ടിയിട്ടുണ്ട്. തിരുവാതിര നാള്, 9, 12 12 ഏഞ്ചൽ നമ്പർ, എനിമീസ് ശത്രുക്കൾ കാണിക്കുന്നുണ്ട്. ബൈക്ക് റൈഡർ, സാറ്റർഡേ, ട്യൂസ്ഡേ. ഇത്രയും ദിവസങ്ങളാണ്, ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.